ചോറിനും പത്തിരിക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി ആയിട്ടാട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാനല്ല, എൻ്റെ ഉപ്പയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. ഒരേ വലുപ്പത്തിലുള്ള ഒരു തക്കാളിയും ഒരു സവാളയും ചെറുതായിട്ട് അരിയുന്നുണ്ട്. ഈ അരിയലൊക്കെ ഉപ്പ തന്നെയാണ് കേട്ടോ. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ചോറിനൊക്കെ ഇഷ്ടപ്പെടാത്ത കറികളാണെങ്കിൽ ഉപ്പ ഇതാട്ടോ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാറ്. ഉപ്പ കുറച്ചു കാലം സൗദിയിലായിരുന്നു കേട്ടോ. അവിടുന്ന് സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒരു ഐറ്റാന്നാണ് പറഞ്ഞത്. സംഭവം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഇത് മുട്ട ചിക്കിയതാണെന്ന് മനസ്സിലായത്. ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ വേറെയും ഉപ്പ ഉണ്ടാക്കുമ്പോൾ വേറെയും പോലെയാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും ഉപ്പൂടി ഇട്ടിട്ട് വീണ്ടും വഴറ്റി കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാൻ ഉണ്ടാക്കുമ്പോൾ എല്ലാ മസാലയും ഇടും കേട്ടോ. ഇവിടെ ഇപ്പം മഞ്ഞൾപ്പൊടിയും പിന്നെ കൂടുതലായിട്ടും ചിക്കൻ മസാലയാണ് കേട്ടോ ഇടുന്നത്. നല്ലോണം ചിക്കൻ മസാല ഇപ്പം ചേർക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇപ്പം പറയുന്നത് നല്ലോണം വഴറ്റിയാലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരാന്ന്. തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയാൽ ഇതിലേക്ക് 3 മുട്ട ചേർക്കുന്നുണ്ട് കേട്ടോ. മുട്ട നിങ്ങളുടെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഈ ഒരളവാട്ടോ പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ മുട്ട ചേർത്തിട്ടുള്ള വീഡിയോ എടുക്കാൻ വിട്ടു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായി ഇളക്കി മറച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മുട്ട ചിക്കിയത് റെഡിയായി വന്നിട്ടുണ്ട്. പക്ഷേ ചോദിച്ചപ്പോൾ റെഡി ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അവസാന ഘട്ടത്തിൽ ഇതിലേക്ക് ഒരു കുരുമുളക് വിതറലും കൂടിയുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില ചേർക്കാനും കൂടി മറന്നുപോയി. അങ്ങനെ മുട്ട ചിക്കിയ റെഡി.